നമസ്കാരം. തൊഴിലാളികൾ താമസിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റും നടത്തും. അപകടമുണ്ടായ മിനിറ്റുകൾക്കകം സിവിൽ ഡിഫൻസ് യൂണിറ്റുകളെത്തി തീയണയ്ക്കുന്ന ജോലികൾ ആരംഭിച്ചു. സ്ഥലത്തിന്റെ നിയന്ത്രണം പോലീസ് ഏറ്റെടുത്തു. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലെ താമസക്കാർ ഇരുപത്തിനാല് മണിക്കൂറിനകം ഒഴിയണമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടു. അഹമ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്ത് municipality director general Saud Al Dabous ഉത്തരവിട്ടു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണത്തിന് മുനിസിപ്പാലിറ്റി വകുപ്പും ഉത്തരവിട്ടു. ചികിത്സയിലുള്ളവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണ്. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലാണ് അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള N B T C company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. കുവൈത്തി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. താഴത്തെ നിലയിൽ തീ പടർന്നതോടെ മുകളിലുള്ള ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. കെട്ടിടത്തിൽ നിന്ന് ചാടിയവരിൽ ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. കെട്ടിടത്തിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ലെന്നും പടികൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഫ്ളാറ്റിലെ മറ്റു താമസക്കാരും പറഞ്ഞു. ഇതും കുവൈറ്റ് സർക്കാർ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതി പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്നും N B T C company അറിയിച്ചു. പുലർച്ചെ തൊഴിലാളികൾ സുഖനിദ്രയിലായിരിക്കുമ്പോഴായിരുന്നു ദുരന്തമുണ്ടായത്. ജോലി കഴിഞ്ഞു വന്ന് ഉറങ്ങിയായിരുന്ന പലരും താഴത്തെ നിലയിലെ പൊട്ടിത്തെറി അറിഞ്ഞില്ല. ഇതാണ് ദുരന്തവ്യാപ്തി കൂട്ടിയത്. ഈജിപ്ഷ്യൻ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. തീയും പുകയും ആറ് നില കെട്ടിടത്തെ വിഴുങ്ങി. ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് എഴുന്നേറ്റ ചിലർ മുറിയാകെ പുക നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് കെട്ടിടത്തിൽ തീ പടർന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മലയാളിയായ കെ ജി എബ്രഹാമിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. മുറിയിൽ ഇരുട്ട് നിറഞ്ഞതിനാൽ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്താൻ പോലും ആളുകൾ പ്രയാസപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന്റെ ബാൽക്കണിയിലൂടെയും ജനലിലൂടെയും പലരും താഴേക്ക് ചാടുകയായിരുന്നു. മരിച്ചവർ ആരെല്ലാം എന്നത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നുള്ള ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാനും അന്വേഷണം തീരുന്നതുവരെ കെട്ടിട ഉടമയും സെക്യൂരിറ്റി ജീവനക്കാരനെയും കസ്റ്റഡിയിൽ വയ്ക്കാനും ഉത്തരവിട്ടിരുന്നു. രാജ്യത്തെ വിവിധ കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കാനും ഉത്തരവിൽ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ കുവൈത്തിലെ അദാൻ, ജുബൈർ, ഫർവാനിയ, സബ, ജാസിർ എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ സ്പോൺസർ കൂടിയാണ് കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ സ്വദേശി. വിവിധ ഫ്ളാറ്റുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിലുണ്ടായിരുന്ന തൊണ്ണൂറ്റിരണ്ട് പേർ സുരക്ഷിതരാണ്. ഇരുപത് പേർ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ സ്ഥലത്തില്ലായിരുന്നു. പരിക്കേറ്റവരിൽ പലരും അപകടനില തരണം ചെയ്തതായും ഇന്ത്യൻ സ്ഥാനപതി അറിയിച്ചു. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തുന്ന കെട്ടിട ഉടമകൾക്കെതിരെ നടപടിയെടുക്കുമെന്നും കുവൈത്ത് മന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് പറഞ്ഞു. തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നതും അവർ നേരിടുന്ന അവഗണനയടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ കെട്ടിട ഉടമയെ കസ്റ്റഡിയിലെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇതുവരെ kuwait കണ്ട ഏറ്റവും മോശം തീപിടുത്തമാണ് ഇത്. രണ്ടായിരത്തി ഒൻപതിലാണ് ഇതിനു മുൻപ് കുവൈത്തിൽ നിരവധി ആളുകൾ മരിച്ച തീപിടുത്തമുണ്ടാകുന്നത്. അതിൽ അൻപത്തിയേഴ് പേരായിരുന്നു മരിച്ചത്. ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചതിൽ പ്രതിഷേധിച്ച് കുവൈത്തി വനിത നുസ്ര അൽ ഇനൈസി വിവാഹ ചടങ്ങുകൾ നടക്കുന്ന ടെന്റിന് തീയിടുകയായിരുന്നു. ആളുകൾ ടെന്റിനകത്ത് ആഘോഷം നടത്തുന്നതിനിടെ നുസ്ര ടെന്റിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സംഭവത്തിൽ നിരവധി സ്ത്രീകളും കുട്ടികളും മരിച്ചു. കുറ്റക്കാരി എന്ന് കണ്ടെത്തിയ നുസ്രയെ രണ്ടായിരത്തി പതിനേഴിൽ തൂക്കിലേറ്റിയിരുന്നു.